വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴാണ് ഒന്ന് ടി വി കാണാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ടി വി ഓണാക്കി നോക്കിയപ്പോഴാണ് അതിൽ ആപ്പിളിന്റെ പുതിയ പ്രോഡക്റ്റായ ആപ്പിളിന്റെ വി ആർ ഹെഡ്സെറ്റ് ഞാൻ കാണുന്നത്. അങ്ങനെ അതിന്റെ വില എന്തായിരിക്കും ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് മൂന്നര ലക്ഷം രൂപ. അങ്ങനെ വില കുറവിന് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഹെഡ്സെറ്റ് തപ്പി നടന്നപ്പോഴാണ് ദേ ഈ ഒരു ഹെഡ്സെറ്റ് കാണുന്നത്. പിന്നെ വേറെ നോക്കിയില്ല, അത് നമ്മൾ ഓർഡർ ചെയ്തു. ഗായ്സ്, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ട് വരാം. നമ്മുടെ പ്രൊഡക്റ്റ് ഇരിക്കുന്നു. എന്റെ മോനെ, നമ്മുടെ വി ആർ ഹെഡ്സെറ്റ് ആണ് ഇരിക്കുന്നത്. എടുത്തിട്ട് നമുക്ക് മേലേക്ക് പോവാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഐറ്റോട് കിട്ടിയിട്ടുണ്ട്, പൊളിച്ചു നോക്കാം. ഗായ്സ്, ഇതേയിരിക്കണം നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. യാ മോനെ, വാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ദേ ഇതിന്റെ ഒരു സ്റ്റിക്ക് വന്നിട്ടുണ്ട്, മീൻസ് റിമോട്ട് കൺട്രോൾ വന്നിട്ടുണ്ട്, ഒരു തുണി വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന നമ്മുടെ ഐറ്റം ഒരു വാറണ്ടി കാർഡ്, യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. ഇരിക്കുന്നതാണ് നമ്മുടെ വി ആർ ഹെഡ്സെറ്റ് എന്ന് പറയുന്നത്. ഇതിനുള്ളിലാണ് നമ്മുടെ റിമോട്ട് കൺട്രോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഫോൺ ഫോണായിട്ട് പുറമേ നിന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഫോൺ എടുത്തിട്ട് ദേ ഇതിനുള്ളിൽ വെച്ച് കൊടുക്കാം, ഉള്ളിൽ വെക്കാം. ഇതിന് മേലെ കുറച്ച് കൺട്രോൾസ്, ലെങ്സ് കൺട്രോൾ ആയിട്ട് വന്നിട്ടുണ്ട്. അടിയിൽ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്. യാ പൊളി. ഗായ്സ്, അപ്പോൾ നമ്മുടെ വി ആർ ഹെഡ്സെറ്റിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റും.